സമുദായത്തിന് വേണ്ടി വാദിക്കുന്നത് വർഗീയതയാണെങ്കിൽ ഞാനും വർഗീയവാദിയാണ്. അയ്യങ്കാളിയും ഗുരുവും വർഗീയവാദി. സമുദായത്തിന് വേണ്ടി വാദിക്കുന്നത് വർഗീയതയാണെങ്കിൽ താൻ വർഗീയവാദിയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി km Shaji. Sreenarayana ഗുരുവും അയ്യൻകാളിയും പാർലമെന്റിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയും വർഗീയവാദിയാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ ഈ തിളപ്പില്ല. വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന് വേണ്ടി വാദിക്കുമ്പോൾ സന്തോഷം. വെള്ളാപ്പള്ളി മറ്റു സമുദായങ്ങളെ ആക്ഷേപിച്ചാൽ നവോത്ഥാന നായകൻ. ഇതെന്തൊരു തമാശയാണെന്നും km Shaji ചോദിച്ചു. സമുദായത്തിന് വേണ്ടി വാദിക്കുന്നത് അഖണ്ഡ ഭാരത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമാണോ എന്നും km Shaji ചോദിച്ചു. നാടിനും നാട്ടാർക്കും വേണ്ടി വാദിക്കുന്നത് എങ്ങനെയാണ് വർഗീയവാദമാകുന്നത്? ലീഗുകാരനായി ഞാൻ സമുദായത്തിന്റെ അവകാശങ്ങൾ തിരിച്ചുപിടിച്ചു കൊടുക്കുമെന്ന് പറയുന്നതാണോ പ്രശ്നം? ഇത് പറയാൻ അല്ലെങ്കിൽ ഞാൻ എന്തിനാണ് ലീഗുകാരനായത്? കോൺഗ്രസുകാരനായാൽ പോരെ, CPM ആയാൽ പോരെ? പിന്നെ സാമുദായിക പാർട്ടിയാണ്. സമുദായത്തിന് വേണ്ടി വാദിക്കാൻ അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദി. വെള്ളാപ്പള്ളി മറ്റു സമുദായങ്ങളെ ആക്ഷേപിച്ചാൽ നവോത്ഥാന നായകൻ. ഇതെന്തൊരു തമാശയാണ്. വെള്ളാപ്പള്ളി സമുദായത്തിന് വേണ്ടി വാദിക്കുകയല്ല, മുസ്ലിങ്ങളെ ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്, ചീത്ത വിളിക്കുകയാണ്. മറ്റ് സമുദായങ്ങളെ പരിഹസിക്കുന്ന, ചീത്ത വിളിക്കുന്ന വെള്ളാപ്പള്ളി നവോത്ഥാന നായകൻ. സ്വന്തം സമുദായത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്ന ഞാൻ വർഗീയവാദി, km Shaji പറഞ്ഞു. UDF ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണെന്ന് km Shaji പറഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. KMCC Dubai ഘടകം സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു km ഷാജിയുടെ പരാമർശം. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു km ഷാജിയുടെ പ്രതികരണം. MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടുകയല്ല, സമുദായത്തിന് സ്കൂളുകളും കോളേജുകളും വാങ്ങിക്കൊടുക്കലാകണം ലക്ഷ്യമെന്ന് km Shaji പറഞ്ഞിരുന്നു. നഷ്ടപ്പെട്ട 9.5 വർഷത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിക്കും. 9.5 വർഷത്തിനിടയിൽ എത്ര അൺഎയ്ഡഡ്, എയ്ഡഡ്, എത്ര കോഴ്സുകൾ, എത്ര ബാച്ചുകൾ ഷാജി ചോദിച്ചിരുന്നു. ഭരണം വേണം, പക്ഷെ ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിച്ച സമുദായത്തിന് കൊടുക്കാനാകണമെന്നും km Shaji പറഞ്ഞിരുന്നു.